നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൻസി, ന്യൂസിലൻഡിൽ നിന്നാണ്. ഇപ്പോൾ ന്യൂസിലൻഡിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന നേഴ്സുമാർ പ്രോസസ്സിംഗ് തുടങ്ങാത്തവരാണെങ്കിൽ ഇതൊന്ന് കണ്ടിട്ട്, ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് നിങ്ങൾ പ്രോസസ്സിംഗ് തുടങ്ങുന്നതായിരിക്കും നല്ലത്. അപ്പം നിങ്ങൾ ഒരു ഏജൻറ്റിനെ കാണുന്നതിന് മുമ്പിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ എങ്ങനെ നിങ്ങളുടെ മണി സേവ് ചെയ്യാൻ പറ്റും, എങ്ങനെ നിങ്ങൾക്ക് ന്യൂസിലൻഡിലെ പ്രോസസ്സിംഗ് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചെങ്കിൽ, നിങ്ങൾ പ്രത്യേകിച്ച് ഒരു ഏജൻറ്റിനെ കാണേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചെങ്കിൽ ഞാനില്ല എന്നേ പറയത്തുള്ളൂ. ഞാൻ എൻ്റെ വീഡിയോയുടെ കമൻ്റായിട്ട് പലരും ചോദിച്ചിട്ടുണ്ട് ഏത് ഏജൻറ്റാണ് നല്ലതെന്ന്. അപ്പം ഞാനിപ്പോൾ പറയുന്നത്, ന്യൂസിലൻഡിലേക്ക് വരുന്നവർക്ക് ഏജൻറ്റ് ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് പ്രോസസ്സിങ് ചെയ്യാവുന്നതേ ഉള്ളൂ. എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ഇതിന് മുമ്പിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെ പ്രോസസ്സിങ് ചെയ്യാം, എങ്ങനെയാണ് nursing കൗൺസിലിൻ്റെ പ്രോസസ്സിങ് ചെയ്യാവുന്നത്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഏജൻറ്റുമാർ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ കൊടുക്കുന്ന നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ അവർ ന്യൂസിലൻഡിലെ CGFNS എന്ന് പറയുന്ന ഏജൻസിയാണ് ന്യൂസിലൻഡിലേക്കുള്ള വേണ്ടിയുള്ള ന്യൂസിലൻഡ് nursing കൗൺസിലിലേക്ക് വേണ്ടിയുള്ള എല്ലാ സർട്ടിഫിക്കറ്റുകളും വെരിഫൈ ചെയ്യുന്നത്. ആ സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ ഈ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങളോട് സർട്ടിഫിക്കറ്റ് മേടിച്ച് ഏജന്റുമാർ ചെയ്യുന്നത് എന്തുവാ, ആ സർട്ടിഫിക്കറ്റുകൾ ആ CGFNSലെ ആ ഏജൻസിയിലേക്ക് അയച്ചു കൊടുക്കുന്നു. അതായത് ഒന്ന് ലോഡ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്കൊരു സ്മാർട്ട് ഫോൺ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ സ്കാൻ ചെയ്ത് നിങ്ങൾക്ക് തന്നെ അയക്കാവുന്ന കാര്യമേ ഉള്ളത്. അത് അപ്ലോഡ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ന്യൂസിലൻഡ് nursing കൗൺസിലിൻ്റെ വെബ്സൈറ്റ് നോക്കിയെങ്കിൽ എങ്ങനെ നിങ്ങൾക്ക് പ്രോസസ്സിങ് ചെയ്യാമെന്ന് അതിൽ ലൈൻ ബൈ ലൈനായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴെല്ലാം ഇൻ്റർനെറ്റ് വഴി, അതായത് വെബ്സൈറ്റ് വഴിയാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. നിങ്ങൾക്ക് ഒന്നും മെയിൽ പോലും അയച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അതായത് നിങ്ങൾക്ക് പോസ്റ്റായിട്ട് അയച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഓൺലൈനാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. നിങ്ങൾ ചെയ്താലും ഏജൻറ്റ് ചെയ്താലും ഫലം ഒന്നാണ്. അപ്പോൾ അതാണ് എനിക്ക് നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ആ മണി സേവ് ചെയ്യുവാൻ വേണ്ടിയാണ്. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഈ CGFNSലേക്ക് സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഡിസിഷൻ ലെറ്റർ കിട്ടും. നിങ്ങളോട് തിയറട്ടിക്കൽ എക്സാമിനേഷന് വേണ്ടിയുള്ള ഡേറ്റ് എടുക്കാൻ പറയും. അപ്പോൾ ഡേറ്റ് എടുക്കേണ്ട പല സെൻറ്ററുകളുണ്ട്. ആ സെൻറ്ററുകളിലേക്ക് ഏതെങ്കിലും ഒരു സെൻറ്ററിൽ നിങ്ങൾ തിയറട്ടിക്കൽ എക്സാമിനേഷന് വേണ്ടി നിങ്ങൾ ഡേറ്റ് എടുക്കുക, തിയറട്ടിക്കൽ എക്സാമിനേഷൻ പാസ്സാകുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഓസ്കിക്ക് വേണ്ടി ന്യൂസിലൻഡിലേക്ക് വരിക. ഓസ്കി എന്ന് പറഞ്ഞെങ്കിൽ അതിന് നിങ്ങൾക്ക് ആദ്യം നിങ്ങൾക്ക് 2-3 ദിവസത്തെ ഓറിയൻറ്റേഷൻ ഉണ്ട്. ആ ഓറിയൻറ്റേഷൻ കോഴ്സിൽ കൂടെ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാകും. ആ ഓസ്കി പല സ്റ്റേഷനുകളുണ്ട്. ആ സ്റ്റേഷനുകളിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യുന്ന, മെയിനായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യുന്ന നിങ്ങളുടെ ഇൻഫെക്ഷൻ കൺട്രോള്, നിങ്ങളുടെ കമ്മ്യൂണിക്കേഷന്, നിങ്ങളുടെ നോളജ്, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ അതിനകത്ത് ടെസ്റ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതും നിങ്ങൾ nursing പാസ്സായിട്ടുള്ളവരാണല്ലോ, അപ്പോൾ നിങ്ങൾക്ക് അതും വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് പാസ്സാകാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇപ്പോൾ ഫ്രഷായി, സ്പെഷ്യലി നിങ്ങൾ ഇപ്പോൾ ഫ്രഷായിട്ട് പാസ്സായിട്ടിരിക്കുന്നവർക്കാണെങ്കിൽ നിങ്ങളുടെ nursing നോളജ് നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയിരിക്കുക. അതോടുകൂടി നിങ്ങൾക്കത് പാസ്സാകാവുന്നതേ ഉള്ളൂ. അപ്പോൾ പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഈ ഓസ്കി ട്രെയിനിങ്ങിന് വേണ്ടി നിങ്ങൾ ഞങ്ങൾ ഒരു കോഴ്സ് ചെയ്യണമെന്ന്. അതിനും $1500 ആണ്. അത് ലോൺസ്ഡേൽ എന്ന് പറയുന്ന ഒരു സെൻറ്ററിൽ അവിടെ അതിനുവേണ്ടി ഒരു കോച്ചിങ് കൊടുക്കുന്നുണ്ട് എന്ന് എനിക്ക് അറിയുവാൻ കഴിഞ്ഞു. പക്ഷെ അതിൻ്റെ ആവശ്യം ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് തന്നെ വീട്ടിൽ നിന്ന് പ്രിപ്പയർ ചെയ്യാവുന്നതേ ഉള്ളൂ. നിങ്ങളത് പ്രിപ്പയർ ചെയ്യുക, അതിനുവേണ്ടി വന്ന് കോഴ്സ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് രണ്ടാഴ്ചത്തെ അക്കോമഡേഷൻ മതിയല്ലോ. അക്കോമഡേഷൻ എടുത്ത് ഇത് വന്ന് ചെയ്യുക. നിങ്ങൾക്ക് ആനുവൽ പ്രാക്ടീസിങ് സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിന് മുമ്പിലേ തന്നെ നിങ്ങൾക്ക് നാട്ടിലേക്ക് തിരിച്ചു പോകാം. നിങ്ങൾ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യാം. ജോലി കിട്ടുകയാണെങ്കിൽ തിരിച്ചു വരാം. അല്ലെങ്കിൽ നിങ്ങൾ ഇതിന് എക്സ്ട്രാ ഫീസ് കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ, ഒരു ഏജൻറ്റിൻ്റെ ആവശ്യമില്ല എന്ന് പറയും. ഇനി അടുത്തതായിട്ട് അവർ ചെയ്ത് കൊടുക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞെങ്കിൽ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്യും, ഡ്രോപ്പ് ചെയ്യും, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഇപ്പോൾ നാട്ടിലുള്ളവർക്കും അറിയാം ഒരു ഊബർ എങ്ങനെയാണ് വിളിക്കേണ്ടതെന്ന്, അല്ലേ? നിങ്ങൾക്ക് നാട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് അക്കോമഡേഷനും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്യാം ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ്. അതായത് നിങ്ങൾ ക്യാബ് കോഴ്സിന് വേണ്ടി വരികയോ അല്ലെങ്കിൽ ഓസ്കി പ്രോഗ്രാമിന് വേണ്ടി വരികയാണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള അക്കോമഡേഷനും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് തന്നെ നിങ്ങൾക്ക് ഡിസിഷൻ ലെറ്റർ കിട്ടിക്കഴിഞ്ഞെങ്കിൽ നിങ്ങൾക്കൊരു ഫ്രീ ഓൺലൈൻ ട്രെയിനിങ്, ഒരു ഫ്രീ ഓൺലൈൻ മോഡ്യൂൾ നിങ്ങൾക്ക് ചെയ്യാനുണ്ട്. അത് നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയിരിക്കുക. അത് ന്യൂസിലൻഡിലെ കൾച്ചറും കാര്യങ്ങളും ഒക്കെ പഠിപ്പിക്കുവാൻ വേണ്ടിയുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അത് നിങ്ങൾ ശരിക്കും അത് മനസ്സിലാക്കിയിരിക്കുക, അത് ഒന്ന് രണ്ട് പ്രാവശ്യം കാണുക. അപ്പോൾ അന്നെങ്കിൽ നിങ്ങൾക്ക് അത് ഒരു ന്യൂസിലൻഡിലെ ഇവിടുത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞെങ്കിൽ ന്യൂസിലൻഡിലേക്ക് ഇവിടുത്തെ കൾച്ചറലും കമ്മ്യൂണിക്കേഷനും ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇംഗ്ലീഷ് സീരീസ് കാണുക. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ന്യൂസിലൻഡിൽ തന്നെ ഷൂട്ട് ചെയ്തിരിക്കുന്ന ഒരു സീരീസാണ് ഷോർട്ട്ലാൻഡ് സ്ട്രീറ്റ് എന്ന് പറയുന്നത്. അതൊരു 23 വർഷമായിട്ട് നടക്കുന്ന ഒരു സീരീസാണ്. ഞാനിവിടെ വന്നപ്പം തൊട്ടേ ഉള്ള ഒരു സീരീസാണ് ഈ Shortland Street. Shortland Street hospital എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റൽ സിനാരിയോകളാണ് എന്നും അത് കാണിക്കുന്നത്. അപ്പം മൂവി ആയതുകൊണ്ട്, അതായത് സീരീസ് ആയതുകൊണ്ട് കുറച്ച് നാടകീയതയും സിനിമാറ്റിക്കും ഒക്കെയാണ്. എന്നാലും അവിടുത്തെ ആ കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാക്കുവാനും നിങ്ങൾക്കത് ഫോളോ ചെയ്യുവാനും പറ്റും. ഇവിടെ വന്നു കഴിയുമ്പം ഇവിടുത്തെ കാര്യങ്ങളുമായിട്ട് ഫോളോ ചെയ്യുവാൻ വളരെ എളുപ്പമുള്ള ഒരു സീരീസാണ് ഈ ഷോർട്ട്ലാൻഡ് സ്ട്രീറ്റ് എന്ന് പറയുന്ന സീരീസ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ അത് നിങ്ങൾ ഓസ്കി ട്രെയിനിങ് ചെയ്യുന്നതിനേക്കാളും പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണ് ഈ ഷോർട്ട്ലാൻഡ് സ്ട്രീറ്റ് കാണുന്നത് എന്നുള്ളതാണ് എനിക്ക് നിങ്ങൾക്ക് പറയാനുള്ളത്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് മെച്ചപ്പെടുവാൻ വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ OET ട്രെയിനിങ്ങിന് പോകുന്നതിനൊക്കാലും ഒക്കെ നിങ്ങൾക്ക് ഈ ലിസണിങ്ങിനും സ്പീക്കിങ്ങിനും ഒക്കെ നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യുവാൻ വേണ്ടി ഇത് നിങ്ങൾക്ക് സഹായിക്കും. ഇനി നിങ്ങൾ പ്രോസസ്സിങ് ഇപ്പം ന്യൂസിലൻഡിലേക്ക് വരണം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക് പോകണം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യം എന്ന് പറഞ്ഞെങ്കിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളെല്ലാം നിങ്ങൾ വാങ്ങിച്ചു വെക്കുക. നിങ്ങൾ ഏതൊക്കെ സ്ഥലങ്ങളാണ് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ഒക്കെ ചെയ്തിട്ടിരിക്കുന്നെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റുകളും കാര്യങ്ങളും ഒക്കെ ശരിയാക്കിയെടുക്കുക. എല്ലാം കിട്ടിക്കഴിഞ്ഞിട്ട് മാത്രം നിങ്ങൾ നിങ്ങളുടെ ഇംഗ്ലീഷ് ട്രെയിനിങ്ങും നിങ്ങൾ ഇംഗ്ലീഷും ഒക്കെ നിങ്ങൾ ജോലി ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ ഒരു OET ട്രെയിനിങ്ങിന് വേണ്ടി നിങ്ങൾ ജോലി രാജിവെച്ച് ചെയ്യാതെ നിങ്ങൾ സ്വന്തമായിട്ട് വീട്ടിലിരുന്ന് പ്രിപ്പയർ ചെയ്യുക എന്നാണ് എനിക്ക് നിങ്ങളുമായി പറയുവാനുള്ളത്. ഇത്ര സമയം, ഇത്ര മണിക്കൂറുകൾ വർക്ക് എക്സ്പീരിയൻസ് വേണം എന്നുണ്ടല്ലോ നിങ്ങൾക്ക് ഓരോ രാജ്യത്തും രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി. അപ്പം നിങ്ങളത് വർക്ക് ചെയ്യാതെ നിങ്ങൾ OET ട്രെയിനിങ്ങിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നെങ്കിൽ അപ്പോൾ ആ കാര്യം നിങ്ങൾക്ക് മിസ്സാവുകയാണ് ചെയ്യുന്നത്, അങ്ങനെ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ. അതുകൊണ്ട് നിങ്ങൾ OET training നിങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് തന്നെ നിങ്ങളിത് ശ്രമിക്കുക. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ നിങ്ങൾ കൂടുതലായിട്ടും നിങ്ങൾ ഇംഗ്ലീഷ് സീരീസ് കാണുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ഈ OET ട്രെയിനിങ്ങിന് പോകുന്നതിനേക്കാളും എളുപ്പം എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ളത് ഇതാണ് നിങ്ങളെ സഹായിക്കുന്നതെന്നാണ്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചെങ്കിൽ എനിക്കറിയത്തില്ല ഈ ട്രെയിനിങ്ങിൻ്റെ കാര്യം എങ്ങനെയാണെന്ന്. ഞാൻ ട്രെയിനിങ്ങിന് പോയിട്ടുള്ള ഒരാളല്ല, അതുകൊണ്ട് എനിക്കറിയത്തില്ല. ഞാൻ ഒന്നോ രണ്ടോ കാസറ്റുകൾ കേട്ടു. അതായത് അന്ന് കാസറ്റായിരുന്നു. അപ്പോൾ ആ കാസറ്റ് ഇട്ട് കേട്ടിട്ട് അതിൽ നിന്നാണ് എനിക്ക് മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഞാൻ പോയി ഇത് ഈ IELTS എക്സാമിന് വേണ്ടി പോയത്. അപ്പോൾ അന്ന് ഞങ്ങൾക്ക് ഓവറോൾ സ്കോർ മതിയായിരുന്നു. അപ്പോൾ ഓരോ മോഡ്യൂളിനും സ്കോറിൻ്റെ ആവശ്യവും ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ കോഴ്സിന് പോയത്. ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെയാണ് പ്രിപ്പയർ ചെയ്ത് പോയത്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണെന്നാണ് ഞാൻ നിങ്ങളോടുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ധാരാളം നേഴ്സുമാർ വന്നിട്ട് ഇവിടെ വന്ന് പ്രോസസ്സിങ് ചെയ്ത് പല ഏജൻസികളും വഴി വന്ന് ഇവിടെ പ്രോസസ്സിങ്ങും കഴിഞ്ഞ് ആനുവൽ പ്രാക്ടീസിങ് സർട്ടിഫിക്കറ്റും കിട്ടി ജോലി കിട്ടാതെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേ ആളുകൾ നാട്ടിലേക്ക് തിരിച്ചു പോയി, അല്ലെങ്കിൽ ഓസ്ട്രേലിയക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു, അങ്ങനെയുള്ളവരുമുണ്ട്. ഇപ്പോൾ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി ഏത് ഏജൻറ്റാണ് നല്ലത് എന്നൊക്കെ ചോദിച്ച് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്, ഏത് ഏജൻറ്റ് വഴി ചെയ്താലും നിങ്ങൾക്ക് ജോലി കിട്ടുന്ന കാര്യം ബുദ്ധിമുട്ടാണെന്ന്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞെങ്കിൽ. നന്ദി, നമസ്കാരം, ബൈ.